ಭಯ ದೇನಿ ಕವಿದ ನೀ ನೇನು ಹನುಮಾನ್ ಸ್ವಾಮಿ ನಾವು ಭಯಂ ಭಯ ಸಪರೇಟ್ ಆಯ್ಸೆಪ್ಪಿ ಹನುಮನ್ ದೇವು ನೀವು ನೂವನು ಆಂಜನೇಯ ಸ್ವಾಮಿದ ರಾಮ ಭಕ್ತ ಗಾಲಿ ಕುಡೂ ಹನುಮ ಭಯಂ ಹನುಮ ನೇನು ಹನುಮ മന ഉള് വട്ടി ഐന്ദറ നീളു ഗം ഭാര തേണ്ടി വക്ക മണവാഴ്ക്കൂറാണ് കവല പടുനൂർ ഹനുമാൻ സ്വാമി വട്ടി വായു മട്ടി തെരിച്ച വക്കതാ ആയിനോ ഭയം ലേ മണന ദിവ ഭയപ്പെടേണ്ടി അവസ്യം ലേന ഹനുമാൻ സ്വാമിദാ നാഗശ്രീ കൊട്ടാരാണി വരണ്ട നാഗധ്യാനം ചെയ്യണ്ട ഭയം മണ്ണ് പിടിച്ചു കുടിച്ചു അന്തറോന്ന് ഹനുമാൻ സ്വാമിതോ ആശീർവാദം ദുർവഹിക്കും അന്തറിന് സദോഷങ്ങൾ ഉണ്ടാകും